എല്ലാ ചാനലിനും ഒരു മുതലാളിയുണ്ട്. ഏഷ്യാനെറ്റിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്.
എം വി ശ്രേയാംസ് കുമാറാണ് മാതൃഭൂമിയുടെ.
അയാളുടെ അയാളുടെ ചാനലിൽ നിന്ന് അയാളുടെ ചാനലിൽ നിന്ന് സി പി എമ്മിന് അനുകൂലമായ ഒരു സാധനം കിട്ടില്ല.
എം വി ശ്രേയാംസ് കുമാറാ മാതൃഭൂമി. എം വി ശ്രേയാംസ് കുമാറാ മാതൃഭൂമിന്റെ എം വി ശ്രേയാംസ് കുമാറാ. ആരാ?
ബി ജെ പിയുടെ ബി ടീമായി മാറിയ മാതൃഭൂമിയിൽ നിന്ന് ഒരു നിലയിലും സി പി എമ്മിന് അനുകൂലമായ സാധനം കിട്ടില്ല.
കോൺഗ്രസാ?
അൻപത്തി ഒമ്പതിൽ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിടുമ്പോ ഇനി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ വിഷം കുടുക്കി മരിക്കുമെന്ന് പറഞ്ഞവരാ മാമ മാപ്പിളയുടെ കുടുംബം. ആ മലയാള മനോരമയിൽ നിന്ന് സി പി എമ്മിന് അനുകൂലമായ വാർത്ത ഉണ്ടാവില്ല. ഈ രാജ്യത്തെ വിറ്റുതുലയ്ക്കുന്ന വിറ്റുതുലയ്ക്കുന്ന നയങ്ങൾക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ, സാധാരണ ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ, മാതൃഭൂമിയുടെ കാര്യം ഞാൻ പറഞ്ഞു.
മാതൃഭൂമി മാതൃഭൂമിയുടെ മാതൃഭൂമിയുടെ എഡിറ്റർ വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയാംസ് കുമാറാ. എന്തേ മാതൃഭൂമി നിങ്ങൾക്ക് അനുകൂലമായി വരാത്തെ? മാതൃഭൂമി മാതൃഭൂമി കേക്ക് മാതൃഭൂമി ശ്രേയാംസ് കുമാറാ, ശ്രേയാംസ് കുമാറാ.
മാതൃഭൂമി ബി ജെ പിയുടേതായി.
എന്തേ കോൺഗ്രസാ?
മാതൃഭൂമി ബി ജെ പിയുടേതാ.
കോൺഗ്രസാ?
ബി ജെ പി ജന്മഭൂമി ഇനി വേണ്ട ബി ജെ പിക്ക്.
കോൺഗ്രസാ? എന്തേ എൽ ഡി എഫിനെ പുറത്താക്ക്, എൽ ഡി എഫിനെ പുറത്താക്ക്, എൽ ഡി എഫിനെ പുറത്താക്ക്.
മാതൃഭൂമി ഇറങ്ങുന്നു. ബി ജെ പി മാതൃഭൂമി പത്രത്തിന്റെ മുതലാളിയായിട്ടല്ല, ഞങ്ങൾ ജനതാദൾ എസിനെയും ആർ ജെ ഡിയും എൽ ഡി എഫിലെടുത്തത്, ആർ ഡി എൽ ഡി എഫിലെടുത്തത്.
എന്തേ? ഏ ആ അതെ, എന്നാ നിങ്ങൾ അവരെ മാതൃഭൂമി പുറത്താക്ക്. അയാൾ എം ഡിയും ചെയർമാനുമാ, എം
ഞാൻ പറഞ്ഞത്
ചോദിച്ചോ ചോദിച്ചോ.
ഡിയും ചെയർമാനുമാ.
ഞാൻ പറഞ്ഞത് എല്ലാ പത്രത്തിൽ കെ ടി സി നിങ്ങളുടെ നേതാക്കന്മാരാ,
ഹലോ,
എം എന്തേ ശ്രേയാംസ് കുമാർ
നിങ്ങളുടെ
അല്ല, എൻ്റെ എൻ്റെ
പറ്റിയേ?
നേതാക്കന്മാരാ.
ചോദ്യം
എന്തേ ശ്രേയാംസ് കുമാർ
കെ ടി സി ആണ്
കേന്ദ്രം ഭരിക്കുന്ന
പറ്റിയേ?
മാതൃഭൂമി പത്രത്തിന്റെ
പൈസ
ബി ജെ
മുതലാളി.
കൊടുത്ത ആരെങ്കിലും?
പിയോടാണ്.
മനസ്സിലായില്ലേ?
ശരി, ദാ.